നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ വാർത്താ അപ്ഡേഷൻ ഒരാഴ്ചയായി മുടങ്ങിക്കിടക്കുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾ കുടുംബസമേതം നോർത്തേൺ അയർലൻഡിന്റെ തലസ്ഥാനമായ ബെൽഫാസ്റ്റിലും തുടർന്ന് അയർലൻഡിലുമൊക്കെയായി ഒരാഴ്ചയോളം ഞങ്ങൾ പര്യടനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ വാർത്ത മുടങ്ങി, സമയം തീരെ കിട്ടിയില്ല. വാർത്ത അപ്ഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നുവെങ്കിലും സമയത്തിന്റെ പോരായ്മ കൊണ്ട് അപ്ഡേഷൻ ഒരാഴ്ചയോളം മുടങ്ങിക്കിടന്നത് ഇന്ന് വീണ്ടും പുനരാരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വാർത്ത എക്സ്ക്ലൂസീവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ്. ജർമ്മൻ പൗരത്വം അല്ലെങ്കിൽ റെസിഡൻസി, ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. പുതിയതായിട്ട് ജർമ്മനിലേക്ക് എത്തുന്നവർ ഇതൊക്കെ എപ്പോഴും പെട്ടെന്ന് ലഭിക്കും എന്നുള്ള ഒരു കാര്യം നാട്ടിൽ നിന്ന് തന്നെ പല ഏജൻസികളും ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വന്നാലുടനെ ഇത് കിട്ടുമോ, കിട്ടാതിരിക്കുമോ, അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് ഞങ്ങളെ ഒട്ടനവധി മലയാളികൾ വിദ്യാർത്ഥിയായാലും ജോലിക്കായാലും കുടുംബമായാലും എല്ലാവരും തന്നെ ഞങ്ങളോട് അന്വേഷിക്കുന്നതിന്റെ വെളിച്ചത്തിലാണ് ഇതിന്റെ വ്യത്യാസങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായി ഒരു അവലോകന രൂപത്തിൽ ഞങ്ങളിത് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജർമ്മൻ പൗരത്വവും താമസവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. ജർമ്മനിയിലെ ഒരു വിദേശി എന്ന നിലയിൽ ഓരോരുത്തർക്കും ലഭിക്കുന്ന അവകാശങ്ങളും എന്നാൽ മറികടക്കേണ്ട പരിധികളും ഓരോരുത്തരുടെ താമസ സ്ഥലവും അല്ലെങ്കിൽ പൗരത്വ നിലയും അനുസരിച്ചാണ് നിർണ്ണയിക്കുന്നത്. ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന പൊതുവായ ഒരു ചോദ്യം. പ്രത്യേകിച്ച് പുതിയതായി എത്തുന്നവർ കുടുംബപരമായാലും കുടുംബത്തോടെയാണേലും അല്ലെങ്കിൽ ഒറ്റയ്ക്കായാലും വിദ്യാർത്ഥിയായാലും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ഈ അവലോകനത്തിലേക്ക് കടക്കുമ്പോൾ പ്രവാസി സന്ദർശകൻ എന്ന പോയിന്റാണ് ആദ്യം പറയേണ്ടത്. 90 ദിവസം വരെ ജർമ്മനിയിൽ താമസിക്കാനുള്ള വിസയാണ് ഷെങ്കൻ വിസ. ഇനി അത് നേരത്തെ ഇതിന് പേര് നൽകിയിരുന്നത് വിസിറ്റിംഗ് വിസ എന്നാണ്. ഇപ്പോൾ ഷെങ്കൻ വിസ, ഷെങ്കൻ രാജ്യം ആയതുകൊണ്ട് ഷെങ്കൻ വിസയായിട്ടാണ് ഇതിനെ അറിയപ്പെടുന്നത്. ജർമ്മനിയിൽ ഷെങ്കൻ വിസയിലെത്തുന്ന ഒട്ടനവധി ആളുകളുണ്ട്. കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ മക്കള് ഇവിടെ ഉള്ളപ്പോൾ മാതാപിതാക്കളാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ സുഹൃത്തുക്കളൊക്കെ തന്നെ ഇതിന് ഇതുവഴി എത്താറുണ്ട്. ഒരുപക്ഷെ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം അവതരിപ്പിക്കുന്നവർ എല്ലാവർക്കും തന്നെ ഷെങ്കൻ വിസയിലാണ് വരാറുള്ളത്. ഞാൻ തന്നെ പ്രസിഡന്റായിട്ടുള്ള KPSC Germany എന്ന സംഘടനയുടെ നാമത്തിൽ 2004, 2005 വർഷങ്ങളിൽ, പിന്നീട് 2015 ഞങ്ങൾ സ്റ്റേജ് ഷോ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാവുന്ന ഒരാളെന്ന നിലയിൽ ഷെങ്കൻ വിസ 90 ദിവസത്തേനാണ്. അതിന് പ്രത്യേകമായിട്ടുള്ള ഫീസുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ പലപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്. അപ്പം ഒരു പ്രവാസി സന്ദർശകനെ സംബന്ധിച്ചിടത്തോളം ഷെങ്കൻ വിസയാണ് എടുക്കേണ്ടത്. US, Canada, UK, Australia, New Zealand എന്നിവ ഉൾപ്പെടുന്ന നിരവധി യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിലെ പൗരന്മാർക്കും ഷെങ്കൻ പ്രദേശത്തേക്കുള്ള വിസ രഹിത യാത്രയാണ് ലഭിക്കുന്നത്. അതായത് ജർമ്മനി സന്ദർശിക്കാൻ അവർക്ക് ഹ്രസ്വകാല വിസ ആവശ്യമില്ല. എന്നിരുന്നാലും 90 ദിവസത്തെ നിയമം എന്നറിയപ്പെടുന്ന പ്രകാരം അവരുടെ താമസം പരിമിതമായി. ഇത് പ്രകാരം 180 ദിവസത്തിനുള്ളിൽ 90 ദിവസം വരെ ജർമ്മനിയിലോ ഷെങ്കൻ മേഖലയിലോ താമസിക്കാം. 90 ദിവസത്തെ കാലയളവ് ഒരു ദീർഘകാല താമസമോ നിരവധി ഹ്രസ്വകാല താമസങ്ങളോ ആക്കാനും പറ്റുകയും ചെയ്യും. ഇതിൽ കൂടുതൽ കാലം താമസിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ദീർഘകാല താമസ പെർമിറ്റിന് തന്നെ അപേക്ഷിക്കേണ്ടതുണ്ട്. ഷെങ്കൻ മേഖലയിലേക്ക് വിസ രഹിത യാത്ര എടുത്തു വരുന്നവർ യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യക്കാരാണ്. ഇന്ത്യ, ചൈന, റഷ്യ എന്നിവിടങ്ങളിലെയും മറ്റ് രാജ്യങ്ങളിലെയും ഒക്കെ ആളുകളാണ് ഷെങ്കൻ വീസയിൽ എത്തുന്നത്. ജർമ്മനിയിലേക്കുള്ള ഏത് സന്ദർശനത്തിനും ഈ വീസ ഉപയോഗിക്കാം. ഒരു ചെറിയ അവധിക്കാലം പോലും ഇതുമൂലം ലഭിക്കുകയും ചെയ്യും. ഒരു EU Schengen area രാജ്യത്തെ പൗരനാണെങ്കിൽ 90 ദിവസത്തെ പരിധി ഇവർക്ക് ബാധകമല്ല. പക്ഷേ ജർമ്മനിയിലേക്ക് സ്ഥിരമായി മാറാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിന്റെ ബ്യൂറോക്രാറ്റിക് ഘട്ടങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇത് മലയാളികളെ സംബന്ധിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. ഇനിയും EU ഇതര പദവി പരിഗണിക്കാതെ ജർമ്മനിയിലെ ഒരു നോൺ റെസിഡന്റ് സന്ദർശകൻ എന്ന നിലയിൽ നിയമപരമായ പദവിയോ രാജ്യത്ത് ദീർഘകാല താമസിക്കാനുള്ള അവകാശമോ ഇവർക്ക് ലഭിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അത് മാത്രമല്ല, യൂറോപ്യൻ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് ഉള്ള യൂറോപ്പിൽ നിന്നുള്ള സന്ദർശകർക്ക് അവരുടെ മാതൃരാജ്യത്തേക്ക് മടങ്ങുന്നതുവരെ കാത്തിരിക്കാനാവാത്ത വൈദ്യ ചികിത്സയ്ക്ക്, അതായത് മെഡിക്കൽ ഇൻഷുറൻസ് ഇവിടെ ഇവർക്ക് അർഹതയുണ്ടെന്നാണ് പറയുന്നത്. ഇനി അടുത്തത്, ജർമ്മനിയുടെ പൊതു ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് നൽകുന്ന അതേ അവകാശങ്ങൾ ഇവർക്ക് നൽകുന്നുണ്ട്. അടിയന്തര അല്ലെങ്കിൽ അടിയന്തര പരിചരണത്തിനുള്ള സൗജന്യ ആക്സസ്, സ്പെഷ്യലിസ്റ്റ് കൺസൾട്ടേഷനുകളിലേക്കും ഡയഗ്നോസ്റ്റിക് പരിശോധനകൾക്കും ഇവർക്ക് ഉൾപ്പെടാൻ കഴിയും. എന്നാൽ EU ഇതര സന്ദർശകർക്കും ജർമ്മനിയിൽ അടിയന്തരം അല്ലെങ്കിൽ അടിയന്തര ആരോഗ്യ ചികിത്സയ്ക്ക് ആക്സസ് ഉണ്ട്. എന്നാലും അത് ഉപയോഗിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അവരുടെ ചെലവിലായിരിക്കും ലഭിക്കുക. ഇനി അടുത്തത് താമസം, അതായത് റെസിഡൻസി. താമസ സ്ഥലം ഉണ്ടായിരിക്കുക എന്നതിനർത്ഥം ജർമ്മനിയിൽ താമസിക്കാൻ ഔദ്യോഗികമായി അനുവാദമുണ്ടെന്നുള്ള കാര്യമാണ്. നിയമപരമായ താമസക്കാരനാകുന്നതിനുള്ള ആവശ്യകതകൾ എന്ന് പറയുന്നത് രാജ്യത്തെയും വ്യക്തിപരമായ സാഹചര്യങ്ങളെയും ആശ്രയിച്ച് തന്നെ വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി EU പൗരന്മാരെ സംബന്ധിച്ച് EU പൗരന്മാർക്ക് EUവിൽ ഉടനീളം സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട്. അതായത് അവർക്ക് താമസാനുമതിയോ വിസയോ ഇല്ലാതെ താമസിക്കാനും ജോലി ചെയ്യാനും ജർമ്മനിയിൽ എത്താനും സാധിക്കും. ജർമ്മനിയിൽ പ്രവേശിക്കാൻ അവർക്ക് വേണ്ടത് ഒരു സാധുവായ ID, passport അല്ലെങ്കിൽ തിരിച്ചറിയൽ കാർഡ് മാത്രമാണ്. ഈ സാഹചര്യത്തിൽ 3 മാസം വരെ ജർമ്മനിയിൽ പ്രവേശിക്കുന്നതിനും താമസിക്കുന്നതിനും കൂടുതൽ വ്യവസ്ഥകൾക്കോ ആവശ്യങ്ങൾക്കോ വിധേയം ആകേണ്ടതില്ല. ജർമ്മനിയിലേക്ക് താമസം മാറുന്ന EU പൗരന്മാർ രജിസ്ട്രേഷൻ ഓഫീസിൽ പുതിയ വിലാസം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടെന്ന് മാത്രം. ഈ ആവശ്യത അൻമെൽഡുങ്സ് എന്ന കാര്യം വഴിയാണ് നടത്തേണ്ടത്. ജർമ്മൻ പൗരന്മാർക്ക് EU ഇതര നിവാസികൾക്ക് ഒരുപോലെയാണ് പുതിയ വിലാസത്തിലേക്ക് താമസം മാറിയതിനു ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് പൂർത്തിയാക്കണം. EU പൗരന്മാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും താമസത്തിനുമുള്ള ആവശ്യകതകൾ നിറവേറ്റിയിട്ടുണ്ടെന്ന് ജർമ്മൻ അധികാരികൾ തീരുമാനിക്കുകയും ചെയ്യും. പക്ഷേ അവർക്ക് പിന്തുണയ്ക്കുന്ന രേഖകൾ ആവശ്യപ്പെടാം. അങ്ങനെ തൊഴിൽ നില തെളിയിക്കുന്നതിനോ അല്ലെങ്കിൽ കുടുംബത്തെയും പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെയുള്ള മതിയായ രേഖകൾ സാമ്പത്തിക ശേഷിയുണ്ടെന്ന് തെളിയിക്കുന്നതുമൊക്കെ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യും. എന്നാൽ തൊഴിൽ അന്വേഷിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ജോലി അന്വേഷണം ഗൗരവമായി പിന്തുടരുന്നതിനുള്ള തെളിവ് നൽകേണ്ടതുണ്ട്. എന്നാൽ EU ഇതര പൗരന്മാർക്ക് മറ്റൊരു കാര്യമാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. EU ഇതര പൗരന്മാർക്ക് ജർമ്മനിയിൽ താമസമാകുന്നതിന് മുമ്പ് വളരെയധികം കടമകൾ കടക്കേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ മലയാളികൾ ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും വലിയതൊരു റെസിഡൻസ് പെർമിറ്റ് നേടുക എന്നതാണ്. അതായത് ഔഫൻതാൽസ് Titel എന്ന് പറയും. ആവശ്യമായ നിർദ്ദിഷ്ട താമസ പെർമിറ്റ് വ്യക്തിപരമായ സാഹചര്യത്തെ ആശ്രയിച്ചിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അതായത് ജർമ്മനിയിൽ ജോലിയോ അല്ലെങ്കിൽ പഠിക്കാനോ അല്ലെങ്കിൽ ഇവിടെ മറ്റു കാര്യങ്ങൾക്ക് എത്തുന്നതിനോ കുടുംബവുമായി ബന്ധപ്പെടുന്നതിനോ ഒക്കെ തന്നെയാണ് വരിക. അതുകൊണ്ട് തന്നെ ഷെങ്കൻ പ്രദേശത്തേക്ക് വീസാരഹിത യാത്രാ കരാറുള്ള ഒരു രാജ്യത്ത് നിന്നാണ് വരുന്നതെങ്കിൽ ജർമ്മനിയിൽ പ്രവേശനത്തിന് ശേഷം ജർമ്മനിയിൽ താമസ പെർമിറ്റിന് അപേക്ഷിക്കാം. അത് വേഗത്തിൽ ചെയ്യുകയും വേണം. കാരണം 90 ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും ശേഖരിക്കുന്നതിന് കുറച്ച് സമയം എടുക്കുമെന്ന് തന്നെ കാണിക്കുകയും വേണം. ഇനി വിസാരഹിത യാത്രാ കരാർ ഇല്ലാത്ത ഒരു രാജ്യത്തു നിന്നാണ് വരുന്നതെങ്കിൽ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ പ്രാദേശിക ജർമ്മൻ കോൺസുലേറ്റിൽ നിന്ന് ആവശ്യമായ താമസ പെർമിറ്റ് അപേക്ഷിക്കേണ്ടതുണ്ട്. അതുവഴിയാണ് ഇപ്പോൾ മലയാളികളൊക്കെ തന്നെ ജർമ്മനിയിലേക്ക് എത്തുന്നത്. അത് മാത്രമല്ല, ആവശ്യമുള്ള പെർമിറ്റിന്റെ തരം അനുസരിച്ച് നിർദ്ദിഷ്ട ആവശ്യകതകൾ വ്യത്യാസപ്പെടുകയും ചെയ്യും. താമസ പെർമിറ്റിന്റെ അവസാന തീയതി വരെ സാധുതയുള്ള ഒരു പാസ്പോർട്ട്, പൂരിപ്പിച്ച അപേക്ഷാ ഫോറം, അല്ലെങ്കിൽ ഒരു ജർമ്മൻ സർവകലാശാലയിൽ അല്ലെങ്കിൽ തൊഴിൽ അല്ലെങ്കിൽ എൻറോൾമെന്റ് സ്ഥിരീകരിക്കുന്ന രേഖകൾ, അതുപോലെ തന്നെ സാമ്പത്തിക സുരക്ഷയുടെ തെളിവ്, അതായത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പോലുള്ള റെക്കോർഡുകൾ എല്ലാം ആവശ്യമാണ്. അത് സുരക്ഷിതം ആണെന്നുള്ള കാര്യം ധരിപ്പിക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മിക്ക കേസുകളിലും വിലാസ രജിസ്ട്രേഷൻ രേഖ, ജർമ്മനിയിലെ ആരോഗ്യ ഇൻഷുറൻസിന്റെ തെളിവ്, തിരിച്ചറിയൽ ഫോട്ടോകൾ, അപേക്ഷാ ഫീസ് എന്നിവയൊക്കെ തന്നെ കൈവശം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇനിയും നൽകുന്ന റെസിഡൻസ് പെർമിറ്റിനെ ആശ്രയിച്ച് ജർമ്മനിയിൽ നിരവധി മാസം മുതൽ 4 വർഷം വരെ നിയമപരമായ റെസിഡൻസി അനുവദിക്കാൻ ഇടയുണ്ട്. ഇനി റെസിഡൻസ് പെർമിറ്റ് കാലഹരണപ്പെട്ടാൽ പുതിയ ഒരെണ്ണത്തിന് അപേക്ഷിക്കാനും സാധിക്കും. അത് കാല അനുസരിച്ച് തന്നെ പെർമിറ്റിന് പുതുക്കാൻ അവകാശം ഉണ്ട് താൻ. ജർമ്മനിയിൽ 5 വർഷത്തെ നിയമപരമായ റെസിഡൻസിക്ക് ശേഷം സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാൻ കഴിഞ്ഞേക്കും. ഇവിടെ വ്യക്തമായൊരു നേട്ടമുള്ളത് ഈ ഓപ്ഷന് കാലഹരണ തീയതി ഇല്ല എന്നുള്ളതാണ്. എന്നാൽ ചില ആവശ്യകതകൾ പാലിക്കേണ്ടതുണ്ട്. അവയിൽ മിക്ക കേസുകളും ഉൾപ്പെടുന്നത് ഒന്ന്, സ്വയം പര്യാപ്തത, സാമ്പത്തിക കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടുക. രണ്ടാമത്, 60 മാസത്തെ പെൻഷൻ സംഭാവനകൾ കൃത്യമായി അടച്ചിരിക്കുക. പിന്നെ B1 German ഭാഷാ വൈദഗ്ധ്യം. ഈ മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ സ്ഥിരതാമസമായ, അതായത് പൗരത്വത്തിന് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. അത് മാത്രമല്ല, ജർമ്മനിയിൽ താമസിക്കുന്ന EU പൗരന്മാർക്ക് മുനിസിപ്പൽ യൂറോപ്യൻ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ അവകാശമുണ്ടെങ്കിലും ഇവർക്ക് ദേശീയ തെരഞ്ഞെടുപ്പിൽ അവകാശമില്ല. എന്നാൽ EU ഇതര നിവാസികൾക്ക് ഇതിൽ ഇവിടെ റെസിഡൻസ് പെർമിറ്റ് ഉണ്ടെങ്കിലും വോട്ടവകാശം ഇല്ല എന്നുള്ള കാര്യം കൂടി അറിയിക്കുക. പിന്നെയും പൗരത്വത്തിലേക്ക് കടന്നാൽ ജർമ്മൻ ആയി സ്വാഭാവികമാക്കുക എന്നതാണ് ജർമ്മനിയിലെ അവകാശങ്ങളുടെ ആത്യന്തിക ഉറപ്പ്. ഒരു ജർമ്മൻ പൗരൻ എന്ന നിലയിൽ ജനനം മുതൽ പൗരത്വം കൈവശം വെച്ചിരിക്കുന്ന ആളുകളുടെ അതേ അവകാശങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരിക്കും, പൗരത്വം നേടിയവർ എല്ലാവർക്കും. കൂടാതെ റെസിഡൻസി പെർമിറ്റ് ഉടമകളേക്കാൾ കൂടുതൽ സുരക്ഷയും ലഭിക്കുമെന്നുള്ള കാര്യമാണ് ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ വ്യക്തത വരുത്തുന്ന ഒരു കാര്യം. സ്ഥിരതാമസത്തിന് സമാനമായി പൗരത്വം കാലഹരണപ്പെടില്ല, നഷ്ടപ്പെടാൻ വളരെ പ്രയാസമാണ്. അതായത് പൗരന്മാരല്ലാത്തവർക്ക് ഇല്ലാത്ത അവകാശങ്ങളും ഇത് നൽകുന്നുണ്ട്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, ജർമ്മൻ പൗരത്വം നേടിയിട്ട് ഇവിടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും അതുപോലെ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്താൽ ഇത് കാലഹരണപ്പെടും എന്ന് മാത്രമല്ല, തിരിച്ച് ഡീപോർട്ടേഷൻ വരെ ഉണ്ടാകും. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ 2024 ജൂൺ 27 മുതൽ ജർമ്മനി ഇരട്ട പൗരത്വം അനുവദിച്ചിട്ടുണ്ട്. അതായത് ജർമ്മനായി സ്വാഭാവികമാക്കാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മാതൃരാജ്യത്തിന്റെ പൗരത്വം നഷ്ടപ്പെടുത്തേണ്ടതില്ല എന്ന കാര്യം. എന്നാൽ ഇന്ത്യക്കാർക്ക് ഇതൊരു തരത്തിലും ബാധകമല്ല. കാരണം ജർമ്മനി ഇത് അനുവദിച്ചെങ്കിലും ഇന്ത്യൻ സർക്കാർ, മോദി സർക്കാർ ഇത് അനുവദിച്ചിട്ടില്ല. ഒരു ജർമ്മൻ പാസ്പോർട്ട് ഉടമയാണെങ്കിൽ, അതായത് പൗരത്വമുണ്ടെങ്കിൽ പരിധിയില്ലാതെ EUവിൽ ചുറ്റി സഞ്ചരിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കും എന്നുള്ള കാര്യം കൂടിയാണ് മറ്റൊന്ന്. ഇനി പൊതുഗതാഗതത്തിൽ ഒരു ജർമ്മൻ പാസ്പോർട്ട് 90 ദിവസത്തെ നിയമത്തിന് കീഴിൽ മറ്റൊരു EU രാജ്യത്ത് ഓരോ 180 ദിവസത്തിലും 90 ദിവസം മാത്രം ചെലവഴിക്കാൻ കഴിയുന്ന EU അല്ലാത്ത ജർമ്മൻ നിവാസികൾക്ക് ഇതൊരു വലിയ സാധ്യതയുള്ള നേട്ടമാണ് നൽകുന്നത്. അതും കൂടാതെ ഒരു വിദേശ താമസക്കാരനെ അനന്തമായി തുടരുന്നതിനേക്കാൾ ധാരാളം ഗുണങ്ങളാണ് പൗരത്വം ഉള്ളതുകൊണ്ട് ലഭിക്കുക. പൗരത്വം നേടുന്നതിന് 3 പ്രധാന വഴികളാണുള്ളത്: വംശപരമ്പര, അല്ലെങ്കിൽ താമസ സ്ഥലം, അല്ലെങ്കിൽ വിവാഹം. മിക്ക കേസുകളിലും വംശപരമ്പരയിലൂടെ ജർമ്മൻ പൗരത്വം നേടുന്നതിന് മാതാപിതാക്കൾ ജർമ്മൻ പൗരന്മാരായിരിക്കണം. എന്നാൽ ജനിച്ച വർഷത്തെയും മാതാപിതാക്കൾ വിവാഹിതരോ അവിവാഹിതരോ ആണെങ്കിൽ നിയമങ്ങൾ അല്പം സങ്കീർണമാകും. വിവാഹത്തിലൂടെ പൗരത്വം നേടുന്നതിനെ കുറിച്ചുള്ള ഒരു കാര്യം ഞങ്ങൾ പിന്നീട് വിശദീകരിക്കുന്നതായിരിക്കും. ഇനിയും അതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ, നിയമപരമായി ജർമ്മനിയിൽ കുറഞ്ഞത് 5 വർഷമെങ്കിലും താമസിച്ചിട്ടുണ്ടെങ്കിൽ, B1 German ഭാഷാ വൈദഗ്ധ്യമുണ്ടെങ്കിൽ, സാമ്പത്തികമായി സുരക്ഷിതരാണെങ്കിൽ ജർമ്മൻ പൗരത്വത്തിന് യോഗ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓൺലൈനിൽ അപേക്ഷിക്കാം. പിന്നീട് ടെർമിനും എടുത്ത് അവർ പറയുമ്പോൾ പോയി ജർമ്മൻ പൗരത്വം വാങ്ങാനുള്ള തീയതിയും നിശ്ചയിച്ചു കഴിയുമ്പോൾ പോയി വാങ്ങിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇതൊക്കെ തന്നെ കൃത്യമായി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അപ്ലൈ ചെയ്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. പിന്നെ ബ്യൂറോക്രസി എന്ന് പറയുന്നത് ജർമ്മനിയെ സംബന്ധിച്ചൊരു കീറാമുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷ പ്രോസസ്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു നീണ്ട കാത്തിരിപ്പ് ആവശ്യമാണ്. അതിനെക്കുറിച്ചെല്ലാം തന്നെ ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇത്തരം കാര്യങ്ങൾ കൂടുതലായി പറയാനും ഞങ്ങൾക്ക് പുതിയ അവസരങ്ങൾ നിങ്ങൾക്കായി തുറന്നു തരികയും ചെയ്യും. ഇനി ഒന്നുകൂടി, ഇപ്പൊ ഈ മുൻ പറഞ്ഞ 3 കാറ്റഗറി കൂടാതെ ഇപ്പോൾ ഫിക്സിയോൺ വീസ കാറ്റഗറി എന്നൊരെണ്ണം നൽകുന്നുണ്ട്. ഇത് പണ്ടൊന്നും ഇല്ലാത്തതായിരുന്നു. കഴിഞ്ഞ ഒരു 3 വർഷത്തിനുള്ളിലാണ് ഫിക്സിയോൺ വീസ കാറ്റഗറി ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ കാര്യം പറയുമ്പോൾ പലർക്കും ഇപ്പോൾ വന്നിട്ടുള്ള ഒട്ടുമിക്ക ആളുകൾക്കും ഫിക്സിയോൺ ആണ് നൽകുന്നത്. ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് പലരും ഞങ്ങളെ വിളിച്ച് ചോദിക്കാറുണ്ട് ഇത് എന്താണെന്ന്. അതിന്റെ കാര്യം പറയുമ്പോൾ വിസ ഫിക്സിയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനമാകാത്ത കാര്യമാണ്, താൽക്കാലികമായി ലഭിക്കുന്നതാണ്. ഇതിനെല്ലാം എല്ലാ കാര്യങ്ങളും നാട്ടിൽ പോകാനോ അവധിക്ക് പോകാനോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ തന്നെ ഇതുകൊണ്ട് സാധിക്കുകയും ചെയ്യും. എന്നാൽ ലോൺ എടുക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ നമുക്കൊരു വീട് വാങ്ങുന്നതിനോ ഒന്നും സാധിക്കില്ല. വീട് വാങ്ങുന്നതിന് നമുക്ക് ഔഫന്താൽ സ്ട്രീറ്റിൽ തന്നെ വേണം. അതുപോലെ തന്നെ വണ്ടി വാങ്ങാനാണെങ്കിൽ പോലും വണ്ടി വാങ്ങാൻ പറ്റും, പക്ഷേ ലോൺ എടുത്ത് അല്ലെങ്കിൽ നമ്മൾ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ലോൺ എടുത്ത് ഡൗൺ പേയ്മെന്റ് നൽകി നടത്തുന്ന വാഹനം വാങ്ങാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ കുറെ നിയന്ത്രിത കാര്യങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ട്. എന്നാൽ യാത്ര ചെയ്യുന്നതിനോ ജോലി ചെയ്യുന്നതിനോ പഠിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് നിയമപരമായ കാര്യങ്ങൾക്കോ ഒക്കെ തന്നെ ഫിക്സിയോൺ വീസ എന്നുള്ളത് വളരെ എല്ലാവർക്കും അത് ഉപയോഗപ്പെടുത്താനുള്ള ഒരു കാര്യമായിട്ടാണ് ഇപ്പോൾ ഇവർ നൽകുന്നത്. ഫിക്സിയോൺ ചിലപ്പം 3 മാസമോ 6 മാസമോ ഒരു കൊല്ലമോ ചിലപ്പോൾ അതിൽ കൂടുതലോ ഒക്കെ ഇപ്പോൾ നൽകുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും സ്ഥിതി മനസ്സിലാക്കി തന്നെയാണ് നൽകുന്നത്. അതുകൊണ്ട് ഫിക്സിയോൺ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരും തന്നെ പേടിക്കേണ്ടതില്ല, തിരിച്ചു പോകേണ്ടി വരത്തില്ല എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമെന്ന അറിയിപ്പോടുകൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.